ഹോ, ഭയങ്കര നാണക്കേട്. ഓ, നാണക്കേടല്ല, ഭയങ്കര വിഷമം, കഷ്ടം. എന്താണെന്നറിയണ്ടേ? കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ സബ്സ്ക്രൈബിനെ കുറിച്ചും ചാനലിനെ കുറിച്ചൊക്കെ സംസാരിച്ചിരുന്നേ. അതിന് കുറേ വ്യൂസ് കിട്ടി എനിക്ക്. പക്ഷേ ഈശ്വരകാര്യങ്ങൾ പറഞ്ഞതിനോ അല്ലെങ്കിൽ കീർത്തനം ചൊല്ലിയതിനോ എനിക്ക് വ്യൂസ് വളരെ കുറവാണ്. ഭഗവാനെ, അതാണ് എന്തൊരു പാപമാണ് അതൊക്കെ അല്ലേ? നമ്മൾ ഈശ്വര കാര്യങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിക്കണ്ടേ? അതല്ലേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്തെങ്കിലും വിഷമം വരുമ്പോൾ ഓടി അമ്പലത്തിൽ പോയി വഴിപാട് നടത്തുമോ, അല്ലെങ്കിൽ ഭഗവാനെ പറ കൊടുക്കുക, അന്നേരം മാത്രം കരഞ്ഞുകൊണ്ട് വിളിക്കുകയോ ചെയ്തിട്ട് അങ്ങനെയാണോ ചെയ്യേണ്ടത്? അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. സന്തോഷത്തിലും വിഷമത്തിലും എല്ലാം നമ്മൾ ഈശ്വരനെ കൈവിടാതെ മുറുകെ പിടിക്കണ്ടേ? നാമം ജപിക്കുകയും ക്ഷേത്രങ്ങളിൽ പോവുകയും ഉപവാസങ്ങളെടുക്കുകയൊക്കെ ചെയ്യാം. അതേത് ഇന്ന മതത്തിനൊന്നല്ല, ഏത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻസ് ഈ മൂന്ന് മതങ്ങളുണ്ടെങ്കിൽ ഈ മൂന്ന് മതക്കാരും കീർത്തനങ്ങൾ ചൊല്ലുകയോ ഉപവാസം എടുക്കുകയൊക്കെ ചെയ്യുന്നില്ലേ? നാമം ചൊല്ലുകയോ കീർത്തനം ജപിക്കുക എന്ന് പറയുമ്പോൾ നാമം ജപിക്കുക എന്നുള്ളതാണ്. ഈ മൂന്ന് മതക്കാരും ഇതെല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാവരും ഈശ്വരനെ ഉപാസിക്കുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ. മുസ്ലിംസ് ആണെങ്കിൽ അവർ 5 നേരം നിസ്കരിക്കുകയോ, ആ നിസ്കരിക്കുന്നതിനോടൊപ്പം അവർ കീർത്തനങ്ങൾ ചൊല്ലുകയോ അവർ ഈശ്വരന് പ്രത്യേകിച്ചൊരു രൂപം അവർ കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അവർ പ്രത്യേകിച്ചൊരു രൂപത്തെ അവർ ആരാധിക്കുന്നില്ല. ഈശ്വര എന്നുള്ള നാമമാണ് അവർക്കുള്ളത്. ഏറ്റവും നല്ലൊരു കാര്യമാണത്. ഈശ്വരന് സത്യം പറഞ്ഞ രൂപം നമ്മൾ കണ്ടിട്ടില്ല, പ്രത്യേകിച്ചൊരു രൂപം ഇല്ല അല്ലേ? അതൊരു യാഥാർത്ഥ്യമാണ്. നമുക്ക് ഈശ്വരനെ അറിയുന്ന എങ്ങനെ? അനുഭവങ്ങളിലൂടെയാണ് നമുക്ക് ഈശ്വരനെ അറിയാൻ കഴിയുന്നത്. അതുപോലെ ക്രിസ്ത്യൻസും അങ്ങനെ തന്നെ. അവർ എല്ലാ ദിവസവും ബൈബിൾ വായിക്കുകയും കീർത്തനങ്ങൾ ചൊല്ലുകയും യേശു ക്രിസ്തുവിന്റെ നാമങ്ങൾ ചൊല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവർ ഈശ്വരനോട് അപേക്ഷിക്കണമേ എന്നാണ് പറയുന്നത്. ക്രിസ്തുവിനോട്, എന്റെ ഈശോയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നാണ് പറയുന്നത്. അല്ല, ഇന്നതാണ് ഞങ്ങളുടെ ദൈവം, അല്ലെങ്കിൽ അതിന് പ്രത്യേക രൂപമുണ്ട്, അല്ലെങ്കിൽ ആ രൂപമാണ് ഈ രൂപമാണ് എന്ന് അവരും പറയുന്നില്ല. എന്റെ കർത്താവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നാണ് അവരും പറയുന്നത്. ഹിന്ദുക്കൾക്കാണെങ്കിൽ അവർക്ക് ഒരുപാട് രൂപങ്ങൾ സങ്കല്പിച്ചാണ് പ്രതിഷ്ഠിച്ച വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചൊക്കെ ആരാധിക്കുന്നുണ്ട്. വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ച് ആരാധിക്കുക എന്ന് പറഞ്ഞാൽ അത് അത് പിന്നെ അതൊരു നല്ല കാര്യമല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുന്നത് ബ്രാഹ്മൺസ് അവരുടെ പ്രാണൻ കൊടുത്താണ് ആ പ്രതിഷ്ഠ, ആ വിഗ്രഹത്തെ അവർ പൂജിക്കുന്നത്, പൂജ കൊടുക്കുന്നത്. അപ്പോഴും അവിടെ നമുക്ക് ഈശ്വരൻ്റെ ഒരു പിന്നെ ഒരു ശക്തി ആ വിഗ്രഹത്തിലുണ്ട്. അതാണ് സങ്കല്പം. പ്രാണൻ കൊടുത്താണ് എന്ന് പറയാൻ ആ ഈശ്വര ശക്തിയാണ് അവിടെ. നമ്മുടെ പ്രാണൻ എന്ന് പറഞ്ഞാൽ ഈശ്വരനാണ്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ആ ഈശ്വര ചൈതന്യമാണ് വാഴുന്നത്. ആ പ്രാണനിൽ ഈശ്വര ചൈതന്യം കൊടുത്ത് നമ്മൾ ആ വിഗ്രഹം പ്രതിഷ്ഠിച്ച് പൂജിക്കുന്നുണ്ട്. അപ്പോഴും നമ്മൾ ആരാധിക്കുന്നത് അല്ലെങ്കിൽ നമസ്കരിക്കുന്ന ആ വിഗ്രഹത്തെ നമ്മൾ ഈശ്വരനായിട്ട് തന്നെ കാണണം. എല്ലാ മതക്കാർക്കും അവരവരുടേതായിട്ടുള്ള ഈശ്വര ആരാധനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം തന്നെ ശ്രേഷ്ഠമായ കാര്യങ്ങളാണ്. ആരും ഒട്ടും പുറകോട്ടുമല്ല മുന്നോട്ടുമല്ല. അതുപോലെ ഈശ്വരൻ നാമം ജപിക്കുക, നാമം ജപിക്കുക, നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നാമം എന്ന് പറഞ്ഞാൽ എന്താണ്? നാമജപം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് അർത്ഥമാക്കുന്നത്? അതായത് നാമജപം എന്ന് പറഞ്ഞാൽ എന്താണ്? നാമജപം എന്ന് പറഞ്ഞാൽ ഈശ്വര ഭാവനയോടെ അതീവ ശ്രദ്ധയോടെ ഒരു രൂപത്തെയോ അല്ലെങ്കിൽ രൂപമില്ലാതെയോ ഉള്ള എന്തിനെങ്കിലും സൂചിപ്പിക്കുന്ന ശബ്ദങ്ങളെ ആവർത്തിച്ചാവർത്തിച്ച് ഉരുവിടുക എന്നതാണ് നാമജപം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ ജപം തന്നെ മൂന്ന് തരമുണ്ട്. മാനസിക ജപം, അതായത് മനസ്സിൽ മാത്രം ജപിക്കുന്നത്. രണ്ടാമത് ഉപാംശു ജപം എന്ന് പറഞ്ഞാൽ ചുണ്ടുകളാൽ മെല്ലെ ജപിക്കുന്നതാണ് ഉപാംശു ജപം. മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ വൈഖരി ജപം, ഉറക്കെയുള്ളത്, ഉറക്കെ ഉച്ചരിക്കുന്നത്, ഉറക്കെ ചൊല്ലുന്നത് ഏതാണ്? അതാണ് വൈഖരി ജപം. ഇതിലേറ്റവും ഉത്തമം എന്ന് പറയുന്നത് മാനസിക ജപം തന്നെയാണ്. കൂടുതൽ ശക്തി പ്രദാനം ചെയ്യുന്നതെന്ന് ആചാര്യന്മാർ വരെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈശ്വരനാമങ്ങൾ തന്നെ നമ്മൾ ഒട്ടും അതിനെ തള്ളിക്കളയാൻ പാടില്ല, തള്ളിക്കളയരുത്. എൻ്റെ ഒരു ധാരണ, ഈശ്വര കാര്യങ്ങൾ, ആത്മീയപരമായ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതൊക്കെ എല്ലാവരും ഉൾക്കൊള്ളും, ആരും തള്ളിക്കളയില്ല. എല്ലാവരും ഉൾക്കൊള്ളുമ്പോൾ നമുക്ക് കൂടുതൽ ഈ വീഡിയോസിനെ കൂടുതൽ നമ്മുടെ എൻ്റെ ചാനൽ തന്നെ ഉയർന്ന് വരുന്നുള്ള ധാരണയായിരുന്നു. പക്ഷേ എനിക്കെന്തോ വിഷമം തോന്നുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആരും അങ്ങനെ ശ്രദ്ധിക്കാതെ വ്യൂസ് വളരെ കുറവാണ്. നല്ല നല്ല കാര്യങ്ങൾ പറയുന്നവരൊന്ന് പ്രോത്സാഹിപ്പിക്കണ്ടേ?
ഞങ്ങൾക്ക് പ്രോത്സാഹനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ സബ്സ്ക്രൈബും വ്യൂസും ഒക്കെ കാണാം. അപ്പോഴല്ലേ ഞങ്ങൾക്ക് പ്രോത്സാഹനം, നല്ല നല്ല കാര്യങ്ങൾ പറയാൻ വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് തോന്നുന്നതേ. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ഈ നല്ല നല്ല വീഡിയോകൾ, ഈശ്വര കാര്യങ്ങൾ പറയുന്ന ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കണം, വാച്ച് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഇത്ര ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. നാമജപത്തിനോട് ആരും അകൽച്ച കാണിക്കരുത്. ഈശ്വരനെ മുറുകെ പിടിക്കുക. ഏത് ആപത്തിലും നമ്മളെ രക്ഷിക്കുന്നത് ഈശ്വര ശക്തിയാണ്. സന്തോഷത്തിലും ദുഃഖത്തിലും എല്ലാം നമ്മൾ ഈശ്വരനെ മുറുകെ പിടിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.